അലൈക്കും ഉസ്താദിന്റെ അസലാമലൈക്കും വരഹമുല്ല വർക്കാത്ത കുറ ആൻകലൊന്നിയാണെന്ന് ഓർക്കണേ അതിനുള്ള ശ്രേഷ്ഠത എപ്പോഴും പാലിക്കണേ

എന്നും നിഹായയിൽ നോക്കിയാൽ കാണുന്നതാ പത്ര പെരുമാറ്റം വരിപാണെന്ന് മുഗ്നിയതിൽ പറയുന്നടോ നോക്കുന്നു കുറ ആന്റെ ലിപികൾ പിറ്റിയല്ലെഴുതല്ലേ അത് പള്ളി തന്നെയും ചെയ്യല്ലേ ഒന്നാം ജിസു ഒരു നൂറ്റി അമ്പത്തി ആറ് ചറുവാനി നോക്കാം യുക്രഹൂയൻ കൈവശം കൊടുക്കല്ലേ മരിക്കേണ്ടതായി വരുമെങ്കിലോ മടിക്കല്ലേ അതു ഹൈക്കലായാൽ തന്നെയും ശരിയല്ല വർക്കെങ്കിലും പാടില്ല എഴുതല്ലൊണ്ട് നിരയും പൊറുക്കപ്പെടും നജസാണതെന്നാൽ തന്നെയും അനറബിയിൽ എഴുതൽ ഹാമാണെന്ന് വ്യക്തമായി പറയുന്നു ും അത് തന്നെ പറയുന്നുണ്ട് എഴുതാം അത് ഇന്ത്യൻ ഭാഷയില്ലെന്നുണ്ട് റംലി മാം അത് കൊണ്ട് എഴുതൽ എന്നുള്ളതാ പ്രാബല്യവും ഇബിനുൽ ഹജർ തങ്ങൾ തങ്ങൾക്കതാണനുഭാവവും മുസഹഫ് വരുന്നത് കണ്ടു മീ എഴുന്നേൽക്കണേ തൗറാത്ത് കണ്ടെഴുന്നേറ്റു നെബിയോർക്കണേ ഇത് തുകയിൽ നീ നോക്കിയാൽ കാണുന്നതാ ഒരു നൂറ്റി അൻപത്തി അഞ്ചതിൽ വിവരിച്ചതാ നനമുള്ള തുപ്പരിനാൽ തുടല്ലേ മുസഹഫിൽ

ൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ വിവരിച്ചതാ ഓതാൻ തുനിഞ്ഞാൽ ചെയ്യണേ മിസ് മണവസ്തു പൂശിയിരിക്കലും പതിവാക്ക് കിബിലയ്ക്ക് നേരെ ഇരിക്കലും വേണ്ടുന്നതാ ചാരാതെ നേരെ ഇരുന്നു തന്നോ തേണ്ടതാ മുസഹ് ഉറത്തി തന്നെ വെച്ചോ തേണ്ടതാ അത് മടിയിലായാൽ തന്നെയും മതിയായതാ നീവൃത്തിയുള്ള സ്ഥലത്തിരുന്നോ നീവൃത്തിയുള്ള സ്ഥലത്തിരുന്നോ തേണ്ടതാ അത് പള്ളിയായാൽ ഏറ്റവും ഫലമുള്ളതാ ഇടയിൽ കലാമില്ലാതിരിക്കൽ വേണ്ടതാ ആവശ്യമെങ്കിൽ ദൂശ്യമില്ലെന്നുള്ളതാ വസ്ത്രം കൊണ്ട് നീ ചമയേണ്ടതാ നീരാജ സിൽ എന്ന മട്ടിൽ വേണ്ടതാൽപ്പത് ദിനത്തിൽ മുപ്പതും തീർക്കേണ്ടതാ നാൽപ്പത് കഴിഞ്ഞാൽ യുക്രഹൂയം ഉള്ളതാകളിൽ പട പല പണ്ഡിതർ പറയുന്നതാ

മുസഹബ് മുസാഹ് നീ നോക്കാതോതിയാൽ ഫലമായിരം അത് നോക്കിയാൽ ഉണ്ടോ അത് നോക്കിയാൽ ഉണ്ടോ രണ്ടായിരം മുസാഹ് നീ നോക്കാതോതിയാൽ ഫലമായിരം അത് നോക്കിയോദലിൽ ഉണ്ടോ രണ്ടായിരം ഉള്ളരെ വായത്താൽ ഇത് വന്നതാ ിൽ വിവരിച്ചതാമത്ത് താൻ മത്ത് താ ഞങ്ങൾക്ക് നീതയ്യാനെ നിത്യം മതേറ്റിത്തരണമേ മന്നാനേ ഗുണം ചെയ്യണേ നിനക്കുള്ളനെ വിമേലമ എന്നുള്ളതാണ് പറയുവാൻ എനിക്കെന്നും എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലൈക്കൻ കൂടി അമർത്തുക ലൈക്ക് ചെയ്യുക മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി